Praise the Lord. Hallelujah. യേശുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഹെവൻലി ടച്ച് ഈ ശുശ്രൂഷയിലൂടെ ദൈവത്തിന്റെ ആത്മാവ് ഇന്നേ ദിവസം നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ, നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ ദൈവത്തിന്റെ ആത്മാവ് അഞ്ച് നിർദ്ദേശങ്ങൾ നമുക്കിന്ന് നൽകുകയാണ്. രണ്ട് സാമുവേൽ ഏഴാം അധ്യായം ഇരുപത്തി ഒമ്പതാം വാക്യം, അടിയന്റെ കുടുംബം അങ്ങയുടെ മുമ്പിൽ നിന്ന് ഒരിക്കലും മാറിപ്പോകാതിരിക്കേണ്ടതിന് അതിനനുഗ്രഹിക്കുവാൻ തിരുവുള്ളമാകണമേ. ദൈവമായ കർത്താവ് അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്നു, അവിടുത്തെ അനുഗ്രഹത്താൽ അടിയന്റെ കുടുംബം എന്നേക്കും അനുഗ്രഹീതമാകും. പ്രിയപ്പെട്ടവരെ, കർത്താവ് യേശു ക്രിസ്തു തന്റെ രക്തം കൊടുത്ത് വീണ്ടെടുത്ത നമ്മുടെ കുടുംബങ്ങളെ സ്വർഗീയ പിതാവ് അനുഗ്രഹിക്കുവാൻ തിരുവുള്ളമായിരിക്കുകയാണ്. അതിനാൽ ദൈവത്തിന്റെ ആത്മാവിനെ നമ്മുടെ ഭവനങ്ങളിലേക്ക് വർഷിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഞാൻ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും ശുശ്രൂഷ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒത്തിരി കുടുംബങ്ങളുമായി ബന്ധപ്പെടുവാനും ഷെയർ ചെയ്യാനെല്ലാം കർത്താവ് ഇടവരുത്തിയിട്ടുണ്ട്. ദൈവത്തിന്റെ ആത്മാവ് അതിലൂടെ എല്ലാം എനിക്ക് നൽകിയ കുടുംബങ്ങളെ അനുഗ്രഹിക്കപ്പെടുവാൻ നൽകിയ ചിന്തകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടും പ്രിയപ്പെട്ടവരെ. ആദ്യ നിർദ്ദേശപ്രകാരമാണ് നമ്മുടെ കുടുംബങ്ങളിൽ പങ്കുവെക്കൽ, ഷെയറിംഗ് ഉണ്ടായിരിക്കണം. ഞാനൊരു വചനഭാഗത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഇന്ന് അനേകം ഭവനങ്ങൾ പങ്കുവെക്കലില്ലാതെ, ഷെയറിംഗ് ഇല്ലാതെ പൊട്ടി തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഭാര്യയുടെ ഭർത്താവിന്റെ വ്യക്തിപരമായ ജീവിതം അവർ ഒറ്റയ്ക്ക് മുന്നോട്ട് പോകുന്നു, പങ്കുവെക്കലില്ല. മക്കൾ മക്കളുടെ വഴിക്ക്, മാതാപിതാക്കൾ സഹോദരി സഹോദരന്മാർ അവരുടേതായ വഴിക്ക്. ഒരു കുടുംബമാണെങ്കിൽ അവിടെ പങ്കുവെക്കലുണ്ടായിരിക്കണം. ഒന്ന് സാമുവേൽ ഒന്നാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ വാക്യങ്ങൾ. ഇവിടെ ദൈവത്തിന്റെ ആത്മാവ് ഒരു കുടുംബത്തെ നമുക്ക് പരിചയപ്പെടുത്തി നൽകുകയാണ്. എൽക്കാന ഹന്ന ദമ്പതികൾ, അവർക്കൊരു വേദനയുണ്ട്. എൽക്കാന ഹന്ന ദമ്പതികൾക്ക് മക്കളില്ല. എന്നാൽ എൽക്കാന നല്ലൊരു വ്യക്തിത്വമാണ്, ഹന്നയും നല്ലവളാണ്. എന്നാൽ മക്കളില്ലാത്തതുകൊണ്ട് ഹന്ന എപ്പോഴും ഇരുന്ന് കരയും. പഴയ നിയമത്തിലാണ് എൽക്കയുടെ മറ്റൊരു ഭാര്യയുടെ പേരാണ് പെനീന. പെനീന എന്താണ് ചെയ്യുന്നത് അറിയോ? ഈ ഹന്നയെ വേദനിപ്പിക്കും. മക്കളില്ലാത്തതിന്റെ പേരിൽ ഒത്തിരി വേദനകൾ ഹന്നയ്ക്ക് അനുഭവിക്കേണ്ടി വന്നു. അതുകൊണ്ട് ഹന്നയ്ക്ക് എപ്പോഴും ദുഃഖമാണ്. പ്രിയപ്പെട്ട ഒരു ഭവനത്തിൽ ഒരു ദുഃഖിക്കുന്ന, എപ്പോഴും കരയുന്ന ഒരു വ്യക്തിത്വം ഉണ്ടെങ്കിൽ ആ കുടുംബം ഒത്തിരി വേദനയിലൂടെ കടന്നു പോകും. അവർക്ക് അതിനെ പ്രതി തന്നെ ഒത്തിരി സഹനങ്ങൾ ഉണ്ടായിരിക്കുക തന്നെ ചെയ്യും. ഒത്തിരി കുടുംബങ്ങൾ എനിക്ക് അപ്രകാരം അറിയാം. എന്നാൽ ഇവിടെ എൽക്കാന ഒരു തീരുമാനമെടുക്കുകയാണ്. എന്താണ്? ഹന്നയുമായി സംസാരിക്കണം. ഒന്ന് സാമുവേൽ ഒന്നാം അധ്യായം എട്ടാം വാക്യം. എൽക്കാന ഹന്നയോട് പറയാണ്, ഹന്ന, നീ എന്തിനാണ് കരയുകയും ഭക്ഷിക്കാതിരിക്കുകയും ചെയ്യുന്നത്? നീ എന്തിനു ദുഃഖിക്കുന്നു? ഞാൻ നിനക്ക് പത്ത് പുത്രന്മാരേക്കാൾ ഉപരിയല്ലേ?
പ്രിയപ്പെട്ടവർ, ഈ വാക്ക് ഹന്ന സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ എന്താണ് ഹന്നയ്ക്കുണ്ടായ മാറ്റം? അടുത്ത വചനം പറയുന്നു, ഹന്ന എഴുന്നേറ്റ് കർത്താവിന്റെ സന്നിധിയിലേക്ക് ചെന്നു. പിന്നീട് ഒന്നാം അധ്യായം പത്താം വാക്യം പ്രകാരം വചനം പറയുകയാണ്, ഹന്ന ഹൃദയം നൊന്ത് കരഞ്ഞു പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, കരഞ്ഞ് നൊന്ത് പ്രാർത്ഥിക്കുവാനുള്ള വലിയ കൃപ ഹന്നയുടെ ഉള്ളിലുണ്ടായിരുന്നു. എന്നാൽ എപ്പോഴാണ് പുറത്തേക്ക് വന്നത്? എൽക്കാന അവളോട് തന്റെ ആ ആ ഷെയറിങ് നടത്തിയപ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് കുടുംബ ബന്ധങ്ങളിൽ ഷെയറിങ് സംഭവിക്കുമ്പോഴാണ് കുടുംബങ്ങളിൽ നന്മകൾ പുറത്തേക്ക് വരുന്നത്. ഹന്നയിലുള്ള കൃപ പുറത്തേക്ക് വന്നു. കർത്താവ് അവർക്കൊരു സാമുവേലിനെ നൽകുകയാണ്. ഇന്ന് അനേകം അനുഗ്രഹത്തിന്റെ സാമുവേൽമാർ നമ്മുടെ കുടുംബത്തിൽ മറഞ്ഞു കിടക്കുന്നുണ്ട്. എന്നാൽ എവിടെ ഷെയറിംഗ് ഉണ്ടോ, എവിടെ പങ്കുവെക്കലുണ്ടോ, അവിടെ കർത്താവിന്റെ അനുഗ്രഹത്തിന്റെ പൊട്ടിത്തെറികൾ ഇതാ പുറത്തേക്ക് കടന്നു വരികയാണ്. നമ്മൾ ഇപ്രകാരം ചിന്തിക്കണം, ഞാൻ എൻ്റെ ജീവിത പങ്കാളിയുമായി എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നുണ്ടോ? ഞാൻ എൻ്റെ മാതാപിതാക്കളുമായി എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നുണ്ടോ? എൻ്റെ കുടുംബത്തിൽ പരസ്പരമുള്ള പങ്കുവെക്കലുണ്ടോ? ഉണ്ടെങ്കിൽ കർത്താവ് അനുഗ്രഹിക്കും. ഇല്ലെങ്കിൽ ഇന്ന് തന്നെ തീരുമാനമെടുക്കുക. ഒന്നും മറച്ചു വെക്കരുത്. കർത്താവ് പങ്കുവെക്കുന്ന അതേ സമയത്ത് തന്നെ നമ്മുടെ കുടുംബത്തിലേക്ക് ഇറങ്ങി വന്ന് നമ്മെ അനുഗ്രഹിക്കും. പ്രിയപ്പെട്ടവർ, രണ്ടാമത് കർത്താവിന്റെ ആത്മാവ് എന്താണ് നമ്മെ പഠിപ്പിക്കുന്നത്? നമ്മൾ ബലഹീനരായവരുടെ കുറവുകളെ നമ്മൾ സ്വീകരിക്കണം. പ്രിയപ്പെട്ടവർ, ഇതാ നമ്മൾ ബലമുള്ളവരാണോ? എന്നാൽ നമ്മുടെ ഭവനത്തിൽ ബലഹീനരായ ഒരു വ്യക്തിയുണ്ടോ? ആ വ്യക്തിയുടെ കുറവുകളെ നമ്മൾ സഹിക്കണം. അപ്പോസ്തലനായ പൗലോസ് റോമക്കാർക്ക് എഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായം ഒന്നാം വാക്യം വചനം ഇപ്രകാരം പറയുകയാണ്, ബലമുള്ളവരായ നാം ബലഹീനരായവരുടെ കുറവുകളെ സഹിക്കണം, നമ്മെ തന്നെ പ്രീതിപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. ദുർബല ദുർബലരായവരുടെ പോരായ്മകൾ നമ്മൾ സഹിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ദൈവ പൈതലായി രൂപാന്തരപ്പെടുന്നത്. നമുക്ക് നല്ലവണ്ണം പ്രാർത്ഥിക്കാൻ കഴിവുണ്ടോ? നല്ല കാര്യം. എന്നാൽ പ്രാർത്ഥിക്കാൻ കൃപയില്ലാത്തവരെ നമ്മൾ കുറ്റപ്പെടുത്തരുത്, നമ്മൾ അവരെ സഹായിക്കണം. നല്ല പോലെ ജോലി ചെയ്യാൻ നമുക്ക് കൃപയുണ്ടോ? നല്ല കാര്യം. എന്നാൽ അപ്രകാരം ഒരു കൃപയില്ലാത്തവരെ നമ്മളെപ്പോഴും കുത്തുവാക്കുകൾ പറയരുത്. നമ്മൾ ഒരു വ്യക്തിയുടെ കുറവ് കണ്ട് ആ കുറവിനെ പ്രതി ആ വ്യക്തിയെ അപമാനിക്കരുത്. അപ്പോഴെല്ലാം കൃപ നഷ്ടപ്പെടുകയാണ്. എന്നാൽ നമ്മൾ അത് കണ്ടറിഞ്ഞ് അതിനെ ഓർത്ത് നമ്മൾ ആ വ്യക്തിയെ സഹായിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ഇതാ സ്വർഗം അവിടേക്ക് ഇറങ്ങി വരികയാണ്. ഞാനൊരു സംഭവം ഓർക്കുകയാണ്. മൂന്ന് കോടി രൂപ കടമുള്ള ഒരു കുടുംബം കടന്നു വരികയാണ്. അതിലപ്പൻ ഇപ്രകാരമാണ് പറയുന്നത്, എൻ്റെ ജീവിത പങ്കാളി പ്രോത്സാഹനവും സപ്പോർട്ടും കൊണ്ടാണ് ഞാൻ ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. ഞാൻ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യേണ്ട വ്യക്തിയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ജീവിത പങ്കാളി നോക്കി കൃപ നിറഞ്ഞ വ്യക്തിത്വം. ആ സഹോദരൻ പറയാണ്, എൻ്റെ ജീവിത പങ്കാളി എൻ്റെ കൂടെ നിന്നു, എൻ്റെ തെറ്റുകൊണ്ടാണ് ഈ കടം വന്നത്. എന്നാൽ എൻ്റെ ജീവിത പങ്കാളി എന്നെ പ്രോത്സാഹിപ്പിച്ചു, എന്നെ ശക്തിപ്പെടുത്തി, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, എൻ്റെ കരം പിടിച്ചു, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, എൻ്റെ മക്കളും എൻ്റെ കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, അവർ പറയാണ്, ഞങ്ങൾക്ക് കടബാധ്യതയുണ്ട്, വേദനയുണ്ട്, എന്നാലും ഞങ്ങൾ ഒരുമിച്ചാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ദൈവിക സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു.
ഇന്ന് അനേകം വ്യക്തികൾക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പറ്റുന്നില്ല. എന്താണ് കാരണം? പരസ്പരം കൂട്ടായ്മയില്ല, ഐക്യമില്ല. പ്രതിസന്ധികൾ അനേകം കുടുംബങ്ങൾ തളരാൻ കാരണം പ്രതിസന്ധികളുടെ മധ്യേ അവർ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ എവിടെ ഐക്യമുണ്ടോ, എവിടെ പ്രോത്സാഹന വാക്കുകളുണ്ടോ, എവിടെ പരസ്പരം ഭാരങ്ങൾ സ്വീകരിക്കുന്നുണ്ടോ? ഗലാത്യ ആറ് രണ്ട്, പരസ്പരം ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് നിങ്ങൾ യേശുവിന്റെ നിയമത്തെ പൂർത്തീകരിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, പരസ്പരം ഭാരങ്ങൾ വഹിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് ഓരോ ക്രിസ്തു ശിഷ്യനും. ശ്രദ്ധിക്കണം, നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും. മൂന്നാമത് കർത്താവ് നൽകുന്ന നിർദ്ദേശപ്രകാരമാണ് നമ്മൾ പരസ്പരം ക്ഷമ ചോദിക്കാൻ മടിക്കരുത്. എഫെസോസുകാർക്ക് ലേഖനം നാലാം അധ്യായം ഇരുപത്തി ആറാം വാക്യം, കോപിക്കാം എന്ന് നിങ്ങൾ പാപം ചെയ്യരുത്, നിങ്ങളുടെ കോപം സൂര്യാസ്തമയം വരെ നീണ്ടു നിൽക്കാതിരിക്കട്ടെ. അടുത്ത വചനം പറയുന്നു, നിങ്ങൾ സാത്താൻ അവസരം കൊടുക്കരുത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് അനേകം വ്യക്തി ജീവിതങ്ങൾ മുറിയപ്പെടുന്നുണ്ട് ഭവനങ്ങളിൽ. എന്നാൽ നമ്മൾ ഇപ്പോൾ തീരുമാനമെടുക്കണം, ആരാണ് ഒരു കുടുംബത്തിൽ അനുരഞ്ജനത്തിന് ആദ്യം മുൻകൈയെടുക്കേണ്ടത്? ആ വഴക്ക് തുടങ്ങിയ വ്യക്തിയല്ല. ആരാണ് പ്രിയപ്പെട്ടവരെ? ആരാണോ ദൈവകൃപയിൽ മുന്നിട്ട് നിൽക്കുന്നത്, ആരാണോ അഭിഷേകത്തിൽ യേശുമായി ബന്ധത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്, ആ വ്യക്തി മുന്നിട്ട് ഇറങ്ങണം. ആ വ്യക്തി അനുരഞ്ജനത്തിന് മുൻകൈയെടുക്കുമ്പോൾ ദൈവത്തിന്റെ കൃപ അവിടേക്ക് ഇറങ്ങി വരും. പ്രിയപ്പെട്ടവരെ, ഒരു സഹോദരൻ എൻ്റെ അടുത്തേക്ക് വരികയാണ്. ആ സഹോദരൻ ഭയങ്കര ചാണ്ടിക്കാരനാണ്. ആ സഹോദരൻ ജീവിത പങ്കാളിയെ ഒത്തിരി വഴക്ക് പറഞ്ഞു. ജീവിത പങ്കാളി ഒത്തിരി മുറിവേറ്റ വ്യക്തി. അത് സ്വീകരിക്കാൻ സാധിച്ചില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, സ്വന്തം വീട്ടിൽ പോയി. കുടുംബജീവിതം തകർച്ചയിലാണ്. ആ വ്യക്തി അതിനുശേഷം പള്ളിയിൽ പോയി, ആ, കുമ്പസാരിച്ചു. ആ, അതിനുശേഷം ഒരു ധ്യാന സെന്ററിൽ പോയി. എല്ലാം ചെയ്തിട്ടും ഒന്നും മാറ്റം വന്നിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളൊരു പാപം ചെയ്യുമ്പോൾ കുമ്പസാരിക്കണം. എന്നാൽ നമ്മളൊരു വ്യക്തിയെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയോട് മാപ്പ് ചോദിക്കേണ്ടതും നമ്മുടെ ഒരു കടമയാണ്. കുമ്പസാരിക്കുമ്പോൾ കർത്താവ് യേശു ക്രിസ്തു നമ്മുടെ തന്റെ രക്തം കൊണ്ട് നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയുന്നു. ഏറ്റവും പ്രധാനമായ ഒരു കൂദാശയാണ്, നമ്മളത് മറന്നു കളയരുത്. ഓരോ പ്രാവശ്യം കുമ്പസാരിക്കുമ്പോഴും ഒരു പുതിയ വാതിൽ കർത്താവ് നമുക്ക് തുറന്നു തരുന്നു. അപ്രകാരം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? പരസ്പരം ക്ഷമ ചോദിക്കണം. ഈ സഹോദരനോട് ഞാൻ പറഞ്ഞു, മറ്റൊന്നും ഇപ്പോൾ വേണ്ട, താങ്കൾ താങ്കളുടെ ജീവിത പങ്കാളിയുടെ അടുത്തേക്ക് കടന്നു ചെല്ലുക, ആ സഹോദരിയോട് മാപ്പ് ചോദിക്കുക, പങ്കുവെക്കുക, വേദനകൾ ഷെയർ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ആ സഹോദരൻ എപ്രകാരം ചെയ്തു, അവരുടെ കുടുംബജീവിതം വീണ്ടും അനുരഞ്ജനപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് അനേകം കുടുംബങ്ങൾ തകർന്നു പോകാൻ കാരണമുണ്ട്. അനേകം ദിവസങ്ങൾ, അനേകം മാസങ്ങളായി അവർ ക്ഷമ ചോദിച്ചിട്ടില്ല. ഇന്ന് തീരുമാനമെടുക്കുക, മാതാപിതാക്കൾ മക്കൾ ബന്ധങ്ങൾ വീണ്ടും അനുരഞ്ജനപ്പെടട്ടെ, ഭാര്യ ഭർത്തൃ ബന്ധം വീണ്ടും അനുരഞ്ജനപ്പെടട്ടെ. പരസ്പരം ക്ഷമ കൊടുക്കുക, ക്ഷമ സ്വീകരിക്കുക. കർത്താവ് നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കും. നാലാമത് കർത്താവ് എന്താണ് അനുഗ്രഹിക്കപ്പെടുവാൻ നമുക്ക് നൽകുന്ന നിർദ്ദേശം?
ഒരുമിച്ച് തീരുമാനമെടുക്കുക. പ്രിയപ്പെട്ടവരെ, ഒരുമിച്ച് തീരുമാനമെടുക്കുന്ന തീരുമാനങ്ങളെ കർത്താവ് അനുഗ്രഹിക്കും. നമ്മുടെ കുടുംബങ്ങളിൽ ഒരുമിച്ചുള്ള കുടുംബ പ്രാർത്ഥന ഉണ്ടായിരിക്കണം. അതിനുശേഷം ഒരുമിച്ച് ഭക്ഷണം കഴിക്കണം. അതിനുശേഷം നമ്മൾ അന്നേ ദിവസത്തെ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യണം. ഇനി എടുക്കാൻ പോകുന്ന തീരുമാനങ്ങൾ പരസ്പരം പങ്കുവയ്ക്കണം. ഭാര്യ സ്വന്തം ഇഷ്ടത്തിന്, ഭർത്താവ് സ്വന്തം ഇഷ്ടത്തിന് ഒന്നും ചെയ്യരുത്. മക്കൾ മാതാപിതാക്കളുടെ ആ ആ അനുഗ്രഹമില്ലാതെ ഒന്നും പ്രവർത്തിക്കരുത്. പ്രിയപ്പെട്ടവരെ, അവിടെ അനുഗ്രഹം ഉണ്ടായിരിക്കുകയില്ല. എന്നാൽ പരസ്പരം പങ്കുവെച്ച് ഒരു ഭവനത്തിന് വേണ്ടി നമ്മൾ തീരുമാനമെടുക്കുമ്പോൾ ഇതാ കർത്താവ് അതിന്റെ കൂടെ ചലിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇന്ന് മുതൽ തീരുമാനമെടുക്കാം. നമ്മൾ ഒരുമിച്ച് മുന്നേറണം, ഒരുമിച്ച് തീരുമാനമെടുക്കണം. സ്വർഗം അവിടെ ഇറങ്ങി വരും. പരസ്പരമുള്ള കൂട്ടായ്മയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഒരുമിച്ച് ഭക്ഷണം കഴിക്കണം, ഒരുമിച്ച് യാത്രകൾ പോകണം, ഒരുമിച്ചായിരിക്കണം എല്ലാ കാര്യങ്ങളും. അവിടെ തന്നെ അതിൽ തന്നെ ഒരു അനുഗ്രഹമുണ്ട് പ്രിയപ്പെട്ടവരെ. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും വീട്ടിലേക്ക് ഫോൺ ചെയ്യണം, ബന്ധപ്പെടാൻ ശ്രമിക്കണം, അവിടുത്തെ വിശേഷങ്ങളെല്ലാം തുറന്നു പറയണം. പ്രിയപ്പെട്ടവരെ, അതിൽ തന്നെ ഒരു അനുഗ്രഹമുണ്ട്. തീരുമാനങ്ങൾ ജീവിത പങ്കാളിയെ, മക്കളെ, മാതാപിതാക്കളെ അറിയിക്കണം. അതിൽ സംരക്ഷണമുണ്ട് പ്രിയപ്പെട്ടവരെ. ലൂക്ക എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ വായിക്കുക. പരിശുദ്ധ അമ്മയും ഔസേപ്പിതാവും അവരെ കുറിച്ച് വചനം പറയുന്നു. പന്ത്രണ്ട് പ്രാവശ്യമാണ് എഴുതി വെച്ചിട്ടുള്ളത്. അവർ ഒരുമിച്ച്, അവർ ഒരുമിച്ച്, അവർ ഒരുമിച്ച്. ലൂക്ക രണ്ട് നാൽപ്പത്തിയെട്ട് വചനം പറയുന്നു. മറിയം പറയുകയാണ്, ഈ ഉണ്ണിയേശുവിനെ കണ്ടു കിട്ടിയതിനു ശേഷം പറയുകയാണ്, ഞാനും എൻ്റെ പിതാവും എന്നല്ല പറയുന്നത്, നിന്റെ പിതാവും ഞാനും. പ്രിയപ്പെട്ടവരെ, മറിയം പറയുകയാണ്, നിന്റെ പിതാവും ഞാനും നിന്നെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, മറിയം ദാ ഭർത്താവിന് കൊടുക്കേണ്ട മാന്യത കൊടുക്കുന്നു. അവർ ഏക മനസ്സാണെന്ന് തന്റെ പുത്രനെ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഏക മനസ്സായ കുടുംബങ്ങളിൽ കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യും. അഞ്ചാമത് കർത്താവ് നൽകുന്ന നിർദ്ദേശപ്രകാരമാണ് എന്താണ്? ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം അനുഗ്രഹിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ നമ്മൾ സമയം കണ്ടെത്തണം. ഫോണിലൂടെയാണെങ്കിലും ഒരുമിച്ച് പ്രാർത്ഥിക്കണം. ഇപ്പോൾ വീഡിയോ കോൾ എല്ലാം ഉണ്ട്. ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ നിങ്ങൾ തന്നെ അവസരം കണ്ടെത്തണം. ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് അത്ഭുതം? മത്തായി പതിനെട്ട് പത്തൊമ്പത്, രണ്ടു പേർ യോജിച്ച് ചോദിക്കുന്ന ഏതൊരു കാര്യവും എന്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, എന്റെ ഭവനത്തിലും പ്രതിസന്ധികളെല്ലാം ഉണ്ടാകാറുണ്ട്. എന്നാൽ എനിക്ക് ഒത്തിരി ധ്യാന ഗുരുക്കന്മാരെ, ഒത്തിരി ഫേമസ് ആയിട്ടുള്ള വചനപ്രഘോഷം എനിക്കറിയാം, നല്ല ബന്ധമാണ് എല്ലാവരുമായിട്ട്. പക്ഷെ ഞാൻ ആദ്യം പോകുന്നത് അവരുടെ അടുത്തേക്കല്ല. ഞാൻ ആദ്യം പോകുന്നത് ഞാൻ എൻ്റെ ജീവിത പങ്കാളിയുടെ കരം പിടിക്കും. ജീവിത പങ്കാളിയുമായി ഞങ്ങൾ ഒരുമിച്ച് മുട്ടുകുത്തി പ്രാർത്ഥിച്ച ഒരു വിഷയത്തിലും കർത്താവ് ഇടപെടാതിരുന്നിട്ടില്ല. കാരണം അത് കർത്താവിന്റെ വാഗ്ദാനമാണ്.
മത്തായി പത്തൊമ്പതാം അധ്യായത്തിൽ യേശു ജീവിത പങ്കാളി, പ്രത്യേകിച്ച് ഭാര്യ ഭർത്ത ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു, ഇനി നിങ്ങൾ രണ്ടല്ല ഒന്നാണ്. ഒന്നായി പ്രാർത്ഥിക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ പ്രാർത്ഥനകൾ കർത്താവ് സ്വീകരിച്ചിരിക്കും. അത് കർത്താവിന്റെ വാഗ്ദാനമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിച്ച് മുന്നേറാം, ഒരുമിച്ച് പങ്കുവയ്ക്കാം, പരസ്പരം ഭാരങ്ങൾ വഹിക്കാം, ക്ഷമ ചോദിക്കാം, ഒരുമിച്ച് തീരുമാനങ്ങൾ എടുക്കാം. അങ്ങനെ അനുഗ്രഹത്തിന്റെ ഒരു കുടുംബമായി നമുക്ക് മുന്നേറാം. കർത്താവിന്റെ സകല വാഗ്ദാനങ്ങളും നമ്മുടെ കുടുംബങ്ങളിൽ പ്രതിഫലിക്കുക തന്നെ ചെയ്യും പ്രിയപ്പെട്ടവരെ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.